നമസ്കാരം. CPM എന്ന പ്രസ്ഥാനം പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സമഗ്രമായ ഒരു അഴിച്ചുപണിയാണ് CPMൽ വേണ്ടത് എന്നുള്ള നിർദ്ദേശത്തിലാണ് എല്ലാ നേതാക്കളും എല്ലാ ജില്ലാ കമ്മിറ്റികളും എല്ലാ മണ്ഡലം കമ്മിറ്റികളും. സംസ്ഥാന നേതൃതല യോഗത്തിലും ഇത് തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ CPMന് അകത്തുള്ള അണിയറ നീക്കങ്ങൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കണ്ണൂർ ലോബിയുടെ ചുക്കാൻ പിടിക്കുന്ന EP ജയരാജന്റെ നേതൃത്വത്തിൽ G Sudhakaran, KK Shailaja, Thomas Isaac, MA Baby മുതലായ മുതിർന്ന നേതാക്കൾ പിണറായി വിജയനെതിരെ ഒരു കോക്കസായി രൂപം കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തന്റെ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾ ഇനി നടക്കില്ല അഥവാ അതിന് തടസ്സമായി നിൽക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഈ കണ്ണൂർ ലോബിക്കൊപ്പം കൂടുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പാർട്ടിയിൽ ഒരു തിരുത്തൽ നടപടികൾ എന്തായാലും ആവശ്യമാണ്. അതിന് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയുടെ വിവിധ മേഖലകളിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്ന അഭിപ്രായങ്ങൾ. എന്നാൽ ഇതോടൊപ്പം തന്നെ വളരെ ഗൗരവതരമായ മറ്റൊരു ആരോപണം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. LDF കൺവീനറായ EP Jayarajan Prakash ജാവദേക്കറെ, അതായത് BJPയുടെ നേതാവായ പ്രകാശ് ജാവദേക്കറെ കണ്ടുവെന്നും BJPയിലേക്ക് EP Jayarajan പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായി ഉള്ള ചർച്ചകൾ ഇവിടെ നടന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയുന്നത്. അതായത് EP ജയരാജന്റെ മകന്റെ വീട്ടിൽ പ്രകാശ് ജാവദേക്കർ വന്നിരുന്നുവെന്നും അവിടെ വച്ച് ജാവേദ്കറുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തി എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ വിവരം സ്ഥിരീകരിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനും നേരത്തെ റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും തനിക്കെതിരെ ഉയരുന്ന പച്ചക്കള്ളമാണെന്നും ഗൂഢാലോചനയാണെന്നും എന്ന് കാണിച്ചുകൊണ്ട് LDF കൺവീനറായ EP Jayarajan പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. DGPക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പരാതി ഇപ്പോൾ അന്വേഷിക്കുന്നത് കഴക്കൂട്ടം സിറ്റി പോലീസ് കമ്മീഷണർ തന്നെയാണ്. എന്തായാലും EP ജയരാജനെതിരെ നടപടി ഒരുങ്ങുന്നു, അല്ലെങ്കിൽ CPMനകത്ത് നിന്ന് തന്നെ EP ജയരാജനെ ചവിട്ടി പുറത്താക്കുവാൻ വേണ്ടി ഒരു ലോബി കൃത്യമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് സംസ്ഥാന സെക്രട്ടറിയായ പാർട്ടിയെ നയിക്കുന്ന MV Govindan തന്നെയാണ്. MV Govindan ഇക്കാര്യത്തിൽ കരുത്ത് പകർന്നുകൊണ്ട് കൂടെ നിൽക്കുന്നത് കണ്ണൂർ ലോബിയാണ്, അതായത് EP Jayarajan അടക്കമുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. EP Jayarajan നേരത്തെ തന്നെ BJPയുമായി ഒരു സോഫ്റ്റ് കോർണർ ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് BJPയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി നിരീക്ഷിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ഉപരി EP ജയരാജന്റെ ഇത്തരം ജാഗ്രത കുറവ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ CPMന് ദയനീയമായ തോൽവി ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി എല്ലാ ഘടകങ്ങളും കണ്ടെത്തിയിരിക്കുന്നു. മണ്ഡലം ബൂത്ത് തലം മുതൽ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ ഇതാണ് എടുത്തു പറയുന്നത്. ഇക്കാര്യത്തിൽ EP ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രഖ്യാപിച്ചത്. ഇതിന് എടുത്തു പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. താൻ പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നു എന്നും എന്നാൽ തന്റെ മകന്റെ വീട്ടിലേക്ക് പ്രകാശ് ജാവദേക്കർ കടന്നു വന്നപ്പോൾ താൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് പ്രകാശ് ജാവദേക്കർ കണ്ടതല്ലാതെ മറ്റൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, ഒരു ചായ പോലും കുടിക്കാനുള്ള സമയമുണ്ടായില്ല. അയാൾ വന്നു, അയാൾ ആ വഴിക്ക് പോയി, ഞാനും എൻ്റെ കാര്യത്തിന് പോയി എന്നൊക്കെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന അവസരത്തിൽ EP Jayarajan വെളിപ്പെടുത്തിയത്. ഇത് CPMനെ സംബന്ധിച്ചിടത്തോളം കനത്ത പരാജയത്തിന് ഇട നൽകി എന്ന് തന്നെയാണ് CPM-ന്റെ ബൂത്ത് കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാനമായ കുറ്റം. അതായത് LDFന്റെ ദയനീയമായ പരാജയത്തിന് LDF കൺവീനറുടെ ഇത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളും അല്ലെങ്കിൽ ആ ബന്ധങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ CPM-നകത്ത് LDFനകത്ത് EP ജയരാജനെതിരെ പടയൊരുക്കം നടന്നു കഴിഞ്ഞിരിക്കുന്നു. EP Jayarajan താമസിയാതെ പുറത്തു പോകും എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയെല്ലാം അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭരണ നയ വൈകല്യങ്ങളും ജനങ്ങളോടുള്ള പെരുമാറ്റ രീതിയും അഴിമതിയും ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് LDFന്റെ മറ്റൊരു പരാജയ കാരണത്തിന് ഇടം നൽകിയത് എന്ന് കൂടി എടുത്തു പറയുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPM-ലെ പല സമുന്നതരായ നേതാക്കളും ഉന്നം വയ്ക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂർ ലോബി ഉന്നം വയ്ക്കുന്നത് എന്നാണ് അറിയുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുക, അതുപോലെ തന്നെ LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജനെ മാറ്റി നിർത്തുക, മാത്രമല്ല കഴിയുമെന്നുണ്ടെങ്കിൽ EP ജയരാജനെ CPM-ൽ നിന്ന് തന്നെ പുറന്തള്ളുവാൻ വേണ്ടി ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ EPക്കെതിരെ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന ആളുകളിൽ CPM-നകത്ത് എന്ത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കുമോ, EP Jayarajan പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.